ജ്ഞാനി വിജ്ഞാനിയാവുന്ന ദശയിൽ നേരത്തെ പറഞ്ഞിരുന്ന സർവവൃത്തികളും വിജ്ഞാനിക്ക് അപ്രസക്തമാകില്ലേ? തീർച്ചയായിട്ടും. അവിടെ ഉള്ളത് രജ്ജു മാത്രം എന്ന ബോധം സുദൃഢമായി. അവിടെ ദ്വൈതഭ്രമം പിന്നെ അയാളെ അലട്ടുന്നില്ല. ചോദ്യം, അയാൾക്ക് പിന്നെ ദ്വൈതം കാണുമോ? കാണും. അയാൾ പിന്നെ ദ്വൈതം അനുഭവിക്കുകയോ? അനുഭവിക്കും. കാണും, അനുഭവിക്കുമെന്നല്ല, മറ്റാരെക്കാളും നന്നായി കാണും. ദ്വൈതത്തെ അതിക്രമിച്ച വിദ്വാനാണ് ദ്വൈതത്തെ ഏറ്റവും നന്നായി കണ്ടറിയാൻ സാധിക്കുന്നത്. കാടിനുള്ളിൽ പെട്ടിരിക്കുന്ന ആൾക്ക്, കാടിൻ്റെ ഇരുളിൽ കുടുങ്ങിയിരിക്കുന്ന ആൾക്ക് കാടിൻ്റെ വൈപുല്യമോ അഗാധതയോ ഒന്നും മനസ്സിലാക്കാൻ കഴിയില്ല. മാറി നോക്കുന്ന ആൾക്ക് മാത്രമേ അതിൻ്റെ വൈപുല്യവും അഗാധതയും മനസ്സിലാവൂ. പിന്നെന്താ വ്യത്യാസം? ഇനി അയാളത് ബാധിക്കില്ല, അത്രയേ ഉള്ളൂ. ഈ ദ്വൈത പ്രപഞ്ചം അയാളിൽ ബാധിതമായിരിക്കുന്നു, അതിൽ സത്യത്വ ബുദ്ധിയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ദൃഷ്ടാന്തം ആവർത്തിക്കട്ടെ, സംവിധായകൻ അഭിനയിക്കുന്നത് പോലെ അയാൾക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയും, ഒരു തരത്തിലും കുടുങ്ങാതെ. അയാൾക്ക് ഈ വൃത്തികളെല്ലാം മാറി നിന്ന് കണ്ട് ആസ്വദിച്ച് ജീവിക്കാൻ പറ്റും. രസകരമായൊരു ചിത്രം വിദ്യാരണ്യ സ്വാമികൾ വരച്ചു വെക്കുന്നുണ്ട് തൻ്റെ പഞ്ചദശിയിൽ. അത് ശക്തമായ ജലപ്രവാഹത്തിൽ പെട്ട കീടം, ഉറുമ്പോ എന്തോ ആയിക്കോട്ടെ, ഒരു കീടം, അതുപോലെ കറങ്ങിയും നേരെയും കറങ്ങിയും നേരെയുമൊക്കെ അങ്ങനെ ഒഴുകുകയാണ് ഈ സംസാരത്തിൽ. ആ ഒഴുകുന്ന ഒഴുക്കിൽ പല പുണ്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ പുണ്യത്തിൻ്റെ പരിപാകാവസ്ഥയിൽ അയാൾക്ക് ഗുരുനാഥനെ ലഭിച്ചു. ഗുരുനാഥനെ ലഭിച്ചു, മുക്തനായി, ഇതിൽ നിന്ന് പിടിച്ച് കയറ്റപ്പെട്ടു, ഈ പ്രവാഹത്തിൽ നിന്ന് പിടിച്ച് കയറ്റപ്പെട്ടു. അവിടെ ഒരു ചോദ്യം, ഈ പ്രവാഹത്തിൽ നിന്ന് പിടിച്ച് കയറ്റപ്പെട്ട ആള് ഇത്രയും കാലം ഇതിനുള്ളിൽ ശ്വാസം മുട്ടി തട്ടി മുട്ടി ഒഴുകിയതാ, ഇനി ഇതിൻ്റെ ദൂരേക്ക് ഓടിപ്പോവില്ലേ എന്നാണ്. മനസ്സിലായില്ല?
അപ്പോ വിദ്യാരണ്യസ്വാമി പറയണതില്ല, പ്രാപ്യ തീരതരുച്ഛായാം വിശ്രാമ്യന്തി യഥാസുഖം. ഈ തീരത്തിൽ തന്നെയുള്ള വൃക്ഷഛായയിൽ സുഖമായിട്ടിരിക്കുന്നു എന്നാണ്. നമ്മൾ വിചാരിക്കണ എന്താ വെച്ചാ, ഒരു ഒരു പൂച്ച തിളച്ച വെള്ളത്തിൽ വീണാ അതിനെ നമ്മൾ രക്ഷപ്പെടുത്തിയാൽ ഒരു ഓട്ടം ഉണ്ട്, ആ പ്രദേശത്ത് അത് നിൽക്കില്ല. അതുപോലെ ഈ സംസാരത്തിൻ്റെ പൊള്ളലേറ്റ ആള് അതിൽ നിന്ന് ഗുരുനാഥനാൽ രക്ഷിക്കപ്പെട്ടാൽ ഓടി എങ്ങോ ദൂരെ പോകുന്ന നമ്മൾ വിചാരിച്ചേ. പക്ഷേ വിദ്യാരണ്യസ്വാമികൾ പറയണത് ഇല്ല, അതിൻ്റെ തീരത്ത് അവിടെ ഇരിക്കുന്ന, അത് വെറുതെ ഇരിക്കുകയല്ല, യഥാസുഖം സുഖമായിട്ട് ഇരിക്കുന്ന, ആനന്ദിച്ചിരിക്കുന്ന. കാരണം ഇനി അയാളത് അലട്ടുന്നില്ല. ഇനി അയാൾക്കെന്താ പണി? അവിടെ ആനന്ദിച്ചിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോ അങ്ങനെ ഒഴുകി വരുന്നവരുണ്ടാവും ആയിരക്കണക്കിന്. അങ്ങനെ നോക്കി സന്തോഷമായിട്ടിരിക്കുക. ആർക്കെങ്കിലും പുണ്യം പൂർണ്ണമായി എന്ന് കണ്ടാൽ ഒന്ന് കൈയിട്ട് കൊടുക്കുക, പിടിച്ചു കയറ്റുക, അത്രയേ ഉള്ളൂ. എന്നാൽ എന്ത് മഹാപാപിയാണ് ആയിരം പേര് ഒഴുകി വന്നപ്പോ ഒരാൾക്ക് മാത്രം കൈയിട്ട് കൊടുത്തത്. ആയിരം പേരെ രക്ഷിക്കണ്ടേ? ആയിരം പേരെ രക്ഷിക്കേണ്ട പണി അയാൾക്കില്ല. ആർക്ക് പുണ്യം പൂർണ്ണമായിട്ടുണ്ടോ അയാളെ രക്ഷിച്ചാൽ മതി. അപ്പൊ മറ്റുള്ളവരൊക്കെയോ അവർക്ക് പുണ്യം പൂർണ്ണമാകുമ്പോ രക്ഷിക്കാൻ അപ്പുറത്തും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഞാൻ മാത്രമല്ല. ഏ ഇതൊരു കഷ്ടം. അതുകൊണ്ട് അയാൾ ആനന്ദമായി ഇരിക്കും. ഈ ലോകത്തിന്റെ വിഭ്രമം കണ്ടിട്ടൊന്നും അയാൾക്ക് യാതൊരു വിഭ്രമവും ഇല്ല. ഇതൊക്കെ നേരെയായി കളയാം എന്നൊന്നും അയാൾക്കില്ല. തൻ്റെ ഒഴുകി അടുത്തേക്ക് ഒഴുകി വരുമ്പോൾ നോക്കുക, കർമ്മം പൂർണ്ണമായിട്ടുണ്ട്, എന്നാ ഒന്ന് രക്ഷിച്ചു കളയാം. ഞാനെന്ത് ചെയ്യണം ഗുരു? നീ പണി പണിയെടുത്തോളൂ, ഇത് തൊട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് അയാളെ ഇത് ബാധിക്കില്ല.